ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് Level Devel കളിക്കാൻ പോവാണ്. അപ്പോൾ കുറേ ആയി ഈ game വന്നിട്ട് നമ്മൾ കളിക്കുന്ന ലേറ്റായിട്ടാണ്. അപ്പോൾ ഇത് നമ്മളെ ചില ഫസ്റ്റ് പാർട്ടായിരിക്കും. ഇത് ഫുള്ള് ഫിനിഷ് ആക്കുന്നത് ഇന്ന് നടക്കുന്ന കഥയല്ല. ഓക്കെ, ഫസ്റ്റ് കുറച്ച് സിമ്പിളായിരുന്നു, പിന്നെ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ അത് സംഭവിച്ചത്. ഓക്കെ, സംഭവം ഈസിയാണ് ഗൈസ്. അതിന്റെ തുള്ളാൻ മറന്നുപോയി സ്വിച്ച് നിങ്ങത്തത്. ഓക്കെ, ഫസ്റ്റ് റൗണ്ട് മൂന്നാമത്തെ മൂന്നാമത്തെ തവണയാണ് കളിച്ച് ജയിച്ചത്. ഓക്കെ, സെക്കൻഡ് റൗണ്ട് നമുക്ക് കുറച്ച് ശ്രദ്ധിച്ചിട്ട് കളിക്കാം. Yes, second round first first trial കഴിഞ്ഞ് സെക്കൻഡ് റൗണ്ട് അല്ല ഫസ്റ്റ് ട്രയൽ കഴിഞ്ഞ് പെട്ടെന്നാവും തോന്നുന്നുണ്ട്. ഫസ്റ്റ് കുറച്ച് ഫസ്റ്റ് കുറച്ച് ലെവൽ കുറച്ച് ഈസി ആയിരിക്കും. ഓക്കെ, ഇതൊക്കെ സിമ്പിളാണ്. ഇതൊക്കെ ഞാൻ എന്റെ കോൺസെൻട്രേഷൻ സെറ്റ് ആവാത്ത ഫുള്ളാത്തുന്തരാ ജമ്പ് ആവുന്നുണ്ട്. ഓക്കെ, നമുക്ക് തുള്ളാൻ വേണ്ടി അപ്പുറത്തേക്ക് വെക്കാം. ആ കീ എന്തോ ഒരു പ്രശ്നമുണ്ട്. ഓക്കെ, തേർഡ് റൗണ്ടായി. ഓക്കെ, ഫോർത്ത് റൗണ്ട് ഇത്ര അടുത്തുണ്ടാവും വിചാരിച്ചിട്ടായിരുന്നു. ഓക്കെ ഓക്കെ അല്ല, ഓക്കെ, അതൊക്കെ ബാക്കിൽ നിന്ന് വരുന്നു. യെസ്, അത് കഴിഞ്ഞ് സിമ്പിൾ സിമ്പിളാണ്. ഓക്കെ, ഫസ്റ്റ് എന്ത് ഒരു ബ്ലോക്ക് കഴിഞ്ഞ് ഒരു ഒരു ബ്ലോക്ക് കഴിഞ്ഞ് അടുത്ത് എന്ത് നെക്സ്റ്റ് സ്പീക്കർ അങ്ങനെ പറയുന്ന സാധനമാണ്. ഇത് കുറച്ച് ഈസി അല്ല എന്ന് തോന്നുന്നു. ഏ കീക്ക് എന്തോ പ്രശ്നമുണ്ട്, എന്തോ നിങ്ങൾ. ഓക്കെ, ആ കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും. ഓക്കെ, അതും കഴിഞ്ഞ് ഏതോ ഒന്നിങ്ങോട്ട് വരാം പറയുമ്പോ കഴിച്ചത്. ഓക്കെ, ഇതിങ്ങോട്ട് വരുമോ? അങ്ങോട്ട് പോകും. ആ വിചാരിച്ച്. Okay okay, finish. Simple simple simple. First first simple simple ആയിട്ടാ. ഇത്ര സിമ്പിൾ ആയി പോയെ. അതോ പെട്ടെന്ന് വരുന്ന മറ്റേത്. ഏ സിമ്പിൾ, കുറച്ച് മതി മതി. ഇതിപ്പോ എന്തോ ഉണ്ടാ.
ആ ബാക്കുന്ന സാധനം വരുന്നുണ്ട്. നമ്മളെ കൊണ്ട് ഫസ്റ്റ് ട്രൈ കഴിഞ്ഞ് ഇതിലെന്തോ വരുന്നെന്തോ വരാണ്ട്. എങ്ങനെ അതെങ്ങനെ നടക്കും? Bye bye bye. മുന്തിയല്ലോ. Yes, simple simple simple. No, okay okay okay, സംഗതി ചെയ്യും. ഓക്കെ, രണ്ട് മൂന്നാമത്തിലേക്ക് പുഷ്. ആ മൂന്നാമത്തെ പുഷ് എന്ന് പറഞ്ഞാണ്. അപ്പൊ അതും കംപ്ലീറ്റ് ആക്കാം നമുക്ക്. ഓക്കെ, മൂന്നാമത്തെ സിമ്പിളാണ്. ഫസ്റ്റ് ആ ഫസ്റ്റ് മുന്നിട്ടാ. ഓക്കെ, ഇനി കുറച്ചും കൂടി വരാൻ സംഗതി മനസ്സിലായി. തുള്ളാൻ കാല. Okay, simple simple simple. ഇത് ഒറ്റ ട്രെയിലാണ്, ഒറ്റ ട്രെയിലല്ല. ഈ ട്രെയിൽ ഉറപ്പ് ഇതാക്കും. ഇത് ഇത് ഉറപ്പ്, ഈ ട്രെയിൽ ഉറപ്പ്. സ്വിച്ച് മാറിപ്പോ നോക്കി, ഇത് ഉറപ്പ്. ഓക്കെ, അത് ഓക്കെ. ഇത് ഫസ്റ്റ് ട്രെയിൽ കംപ്ലീറ്റ് ചെയ്തോളാം അല്ലേ? മനസ്സിലായി എന്ത് കഥ? ഏ അതെന്തിനി പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് എന്താവുന്ന അറിയില്ല. ഏ ഇത്രടോ. ഓക്കെ, ആ എങ്ങനെ പോന്നേ? ഏയ് ഓക്കെ, അങ്ങനെ നിക്കാത്ത മുകളില്. യെസ്, സിമ്പിൾ സിമ്പിൾ സിമ്പിൾ. ഇതൊക്കെ എന്ത്? ഇത് ഫസ്റ്റ് ട്രയല് ഞാൻ ചെയ്യാൻ നോക്കും. ഓ അങ്ങനെ ഉണ്ടല്ലേ. ഏ ഇതൊക്കെ സിമ്പിളാ. ഓക്കെ, പുഷും കഴിഞ്ഞ് അടുത്ത കോയിൻസ് കോയിൻസ് കളിക്കാം, കോയിൻസ് കളിക്കാം, കോയിൻസ്. ഓക്കെ ഓക്കെ, സിമ്പിൾ ആയിരുന്നു, ശ്രദ്ധിച്ചില്ല. Yes, finished. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നുണ്ടോ? ഓ ലാസ്റ്റ് രണ്ട് ഫേക്ക് ആയിരുന്നു. Simple simple.
അതെങ്ങനെ? ഓക്കെ, സംഗതി കിട്ടി. അതിലേക്ക് മുട്ടിക്കാണ്ട് പോയാൽ മതി. ഏ ഞാൻ വിചാരിച്ചത് സംഗതി. ഏ ഇത്രയൊക്കെ മുന്നിലുണ്ടെങ്കിൽ ഊണ. ഓക്കെ, ഇത് ഉറപ്പ്. യെസ്, ഏ ഞാൻ ആരാ? അതിലേക്ക് മുട്ടാൻ കളി. ഒരു നിമിഷത്തിലിടക്ക് അതിനൊക്കെ പോട്ടെ. ഓക്കെ, കോയിൻസ് എത്ര തന്നെയാ? കൺട്രോൾസ് കൺട്രോൾസ് രൂപ. ഓക്കെ, ഇതിപ്പോ ഓ മറ്റേത് ലെഫ്റ്റ് നിൽക്കുമ്പോ റൈറ്റ്, റൈറ്റ് നിൽക്കുമ്പോ ലെഫ്റ്റ്. തീ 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 തീ. ഇത് കുറച്ച് ഫയറാണ്. അതാ ലെഫ്റ്റ് നിൽക്കുമ്പോ റൈറ്റ്, റൈറ്റ് നിൽക്കുമ്പോ ലെഫ്റ്റ് ആണ്. സീനാവും. സിമ്പിളാണ് സംഗതി. ചിലപ്പോ ഈ ടഫായിരിക്കും. ഏയ് അപ്പൊ തന്നെയാണ് ചീ അത് നീങ്ങിപ്പോന്നറാ. ഓ മനസ്സിലായി ഏത് പൊന്തുന്ന്. ഞാനില്ലേ ഈ സ്പേസ് ബാർ ആക്കുമ്പോക്കില്ലേ ശരിക്കും ഈ ചെക്കനാണ് തുള്ളേണ്ടത്, പകരം ഇപ്പൊ അതാണ് തുള്ളുന്നുള്ളത്. അത് മുള്ള്. ഏ ഇതൊക്കെ നമുക്ക് പിടി കിട്ടിക്കൊണ്ട് വരുന്നുണ്ട്. ഓക്കേ, ഇത് ഒതു മുകളിലൊക്കെയല്ലോ. ഇത് ഫയർ ആയിരിക്കും. ഒതു മുകളിലേക്ക് അങ്ങനെ പോയി അങ്ങനെ എങ്ങനെ പോവും? ആ കിട്ടി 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 കിട്ടി. സംഗതി കിട്ടി, സംഗതി കിട്ടി. നിങ്ങള് ഇതിന്റെ പേരുണ്ടല്ലോ. അത് കഴിഞ്ഞാ കൺട്രോൾ മാറിയാണ്. കൺട്രോൾ മാറിയിട്ടാ. ഓക്കെ, കൺട്രോളിന്റെ ഇതുണ്ട്. ലെഫ്റ്റ് നിൽക്കുമ്പോൾ റൈറ്റ് വന്നിട്ട് ആ അത് മാറിയിട്ടില്ല. ഓക്കെ, കൺട്രോൾ ഒന്നും അല്ലെന്ന് തോന്നുന്നു. പക്ഷെ ഇതെങ്ങനെ എന്തോ ഗ്ലിച്ച് ഉണ്ടോടാ? അത് എന്തോ ഗ്ലിച്ച് ഉണ്ട്. ഓക്കെ, ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. നമ്മളാ സ്ഥലത്ത് ഗ്ലിച്ച് കാണിച്ചടാ. ഇപ്പൊ ഗ്ലിച്ച് ഉണ്ട്. ഇനി നമ്മളില്ല ലെഫ്റ്റ് നിൽക്കിയെങ്കിൽ ലെഫ്റ്റ് നിന്ന്, റൈറ്റ് നിൽക്കിയെങ്കിൽ റൈറ്റ് നിന്ന്. യെസ്, ഇപ്പൊ ഗ്ലിച്ച് രണ്ടായി. ഇപ്പൊ ലെഫ്റ്റ് നിൽക്കാൻ റൈറ്റ്, റൈറ്റ് നിൽക്കാൻ ലെഫ്റ്റ്. യെസ്, ഓക്കെ, പിടി കിട്ടി. ഓക്കെ, കൺട്രോൾസിന്റെ കഴിഞ്ഞ് ഇനി അടുത്ത എന്ത്? പ്ലാറ്റ്ഫോംസാ. പ്ലാറ്റ്ഫോം നീങ്ങുന്നുണ്ടോ ചിലപ്പോ? ഇതല്ലേ സിമ്പിള്. ഏയ് കണ്ടായിക്കോളൂ. ഓക്കെ, അതുകൊണ്ടായിട്ടാ. Okay, simple simple simple.
അങ്ങനെ തോന്നില്ലേ? അതവിടെ എത്തുമ്പോൾ നമുക്ക് തുള്ളിച്ച് പോയാൽ മതിയില്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, റിട്ടേൺ വരുന്നല്ലേ? അല്ല, അത്ര അടുത്ത് വരുന്നത്. എന്താ അങ്ങനെ? ഏയ്, ഇത് പിടിയിടുന്നില്ല, തുള്ളാനില്ല, തുള്ളാൻ വരുന്നടാ. ഓക്കെ, ഈ ഭാഗത്ത് നോക്കാം, ചിലപ്പോ ആ ഭാഗം. അങ്ങനെ how how to possible? തുള്ളാനില്ല അത്. തുള്ളി അവിടെ പോന്ന്. ആ, ബാക്കോട്ട് പോകുമ്പോ തുള്ളണോ? ഇത് കിട്ടി, ഐഡിയ കിട്ടി. ബാക്കോട്ട് പോകുമ്പോ തുള്ളണോ? ആ പോസിൽ ഇതാണ്. ഓക്കെ ഓക്കെ ഓക്കെ, സംഗതി കിട്ടി. ഇത് ഇത് കുറച്ച് ടഫാണ് സംഗതി. ഓക്കെ, ഓക്കെ, ഈ ട്രെയിൻ ഉറപ്പായി കംപ്ലീറ്റ് ആക്കും. തുള്ളത് ആ ആ കംപ്ലീറ്റ് ചെയ്താൽ സൈക്കൂണ. Scene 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 scene. അത്ര അത്രയുണ്ട്. ഇത് ഉറപ്പന്നെ കൊണ്ട് ഒരു മിനിറ്റ്, ഞാൻ സ്പേസ് ബാർ ഇത് ഉപയോഗിക്കാതെ തുള്ളിയോട്ടെ. Okay okay, next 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 next. ഇത് കുറച്ച് ടഫാണെന്ന് തോന്നുടാ. ഓക്കെ, കീനെ കുറച്ച് കൺട്രോൾ സെറ്റ് ആയ. ഇത് കൺട്രോൾ ഇതാന്നില്ല, ഇത് തുള്ളുന്ന കുറച്ച് പെട്ടെന്ന് പെട്ടെന്ന് തുള്ളണല്ലോ, കൺട്രോൾ സെറ്റ് ആകുന്നില്ല. ഏ ബേ എന്തിനാ തുള്ളാത്ത? ബാഡ് വീണടാ സ്വിച്ച് മാറിയിട്ട്. ഓക്കെ ഓക്കെ, ഇല്ല ഇല്ല, ഇത് ഉറപ്പ്, ഇത് ഇത് ഉറപ്പ്. ഫൈനൽ ഇത് ഉറപ്പായിട്ട് ഞാൻ ഈ ഈ കളി ജയിക്കും, ഉറപ്പ് ഈ കളിയിൽ ജയിക്കും. അല്ല ഞാൻ അല്ല ഞാൻ അടുത്ത വരാം.
ഓക്കെ, അല്ല അത് ഞാൻ ഇതിലുറപ്പിക്കും. ഇതേ വള വള വിഷയം പറയാണ്ട് കളിക്ക്. ഓക്കെ, മുണ്ടാണ്ട് കളിക്കും, കറക്റ്റ് കിട്ടും, ഇത് ഉറപ്പ്. യെസ്, ഞാൻ പറഞ്ഞ മുണ്ടാണ്ട് കോൺസെൻട്രേറ്റ് ആയിട്ട് കളിക്കുമ്പോൾ പറ്റും. ചെക്ക് ചെയ്യുന്നത് ഓക്കെ കാണണ്ടാണല്ലേ, ഇതെനിക്ക് മനസ്സിലായി. ഓക്കെ, കോൺസെൻട്രേറ്റ് ആക്കി കളിക്ക് പറ്റും. ഇതിലെന്തോ ലാസ്റ്റ് എന്തോ ആണെന്തോ ഏതോ വീഡിയോ കണ്ട പോലെ. ഓക്കെ, ഏ മൂഞ്ചിപ്പിക്കല്ല, ഞാനില്ലായിട്ട് തന്നെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞോളാം. ഓക്കെ, ലാസ്റ്റ് ലേറ്റ് ആക്കി വരുന്നതാ, അവനാ തുള്ളി പോകുന്നവരാണ്ട്. സംഗതി മനസ്സിലായി, സംഗതി മനസ്സിലായി. ലാസ്റ്റ് ഇതില്ലേ വരുന്ന പോലെ ആക്കോ, ഒരു കേട്ടോ, ഈ ട്രെയിൻ ഉറപ്പ് സെറ്റോ. എടാ അത് വരുന്ന പോലെ ആക്കി തോപ്പിക്കോ. യെസ്, ഇതൊക്കെ എന്ത്, ഞാൻ ആരാ? ഇതെന്തോ പണിയുണ്ട് തോന്നുന്നു, വലിയെന്തോ പണിയുണ്ട്. അല്ലെങ്കിൽ ഇത്ര ഈസി ആക്കാത്ത, ഇത്ര ഈസി ആക്കല. ഇപ്പൊ സംഗതി കിട്ടി. കുറച്ച് ഓവറാക്കിയത്. ഏ ഓക്കെ, ഇത് ഉറപ്പ്. Yes, simple bro, simple. Okay, ഇത് കഴിഞ്ഞ സ്ട്രീക്കിങ് കഴിഞ്ഞല്ലേ, ഇനി ആദില സ്പ്രിങ്ങിങ്. ഓക്കെ ഓക്കെ, പ്ലാറ്റ്ഫോം കഴിഞ്ഞ് സ്പ്രിങ്ങിങ് ആണ്. സ്പ്രിങ്, ആ സ്പ്രിങ്ങിങ് ആണ്. യെസ്, ലാസ്റ്റ് തോപ്പിച്ചറാ. ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. വീടെന്താ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, നടുവത്തിൽ എന്തോ കയ്യിലുണ്ടാവും വിചാരിച്ചിട്ടുണ്ടായി. ലാസ്റ്റത്തിൽ ഞാൻ പ്രതീക്ഷിച്ചു. Yes, I can. Okay, ഇതിപ്പോ എന്തായിരിക്കും? ഓക്കെ, ഇങ്ങനത്തെ ഇതുണ്ട് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ഓക്കെ, മുഞ്ചിത്തി. ഓ യെസ്, ഏതേലെ ഇങ്ങനെ ഫേക്ക് ആക്കിണ്ടോറ്. ഇത് ഞാൻ ആയിരിക്കും ആളെ തൊട്ടങ്ങ് പോകുന്നത്. ഇത് തായണ്ടോ? ഉറപ്പ് വേണ്ടോ? യെസ്, നമ്മളാടാ കളിപ്പിക്കുന്നത് നീ. ഓക്കെ ഓക്കെ, ഇതത് മൂവ് ആയതാ. ഏ അത്ര പെട്ടെന്ന് പോവാനാ? കുറച്ച് സബൂറാക്കുവായി. ഏതേ മാത്രം അടിച്ചു. സ്പ്രിങ് കാണുന്നുണ്ടായി. യെസ്, ഇതൊക്കെ എന്ത് അഡാണ് ഫ്ലോപ്പ്. ഇങ്ങനെ പിന്നിക്കണ്ടോ? അങ്ങനെ എന്ത് മലരുവായി. ഇത് ഉറപ്പ്. യെസ്, ബട്ട് ഇത് തുള്ളുമ്പോ എന്തെങ്കിലും ഉണ്ടാവും. അപ്പൊ ഇവിടെ എന്തുണ്ടാവാൻ ചാൻസ് ഇല്ല. എന്തില്ലടാ, എന്തില്ല, പെട്ടെന്ന് വന്ന്. ഓക്കെ, സംഗതി മനസ്സിലായി. Yes, I can. ഇതെന്തപ്പാ ഫേക്കാക്കി? ഫസ്റ്റ് എന്ന് തമ്മിച്ച് മൂവ്മെന്റ് ഉണ്ടോ? യെസ്, നമ്മളോട് first try, first second try അല്ലേ? ഓക്കെ, സ്പ്രിങ്ങിങ് ആയി. അടുത്തെന്ത്? ഓപ്ഷൻ. ഓക്കെ, ഇത് നമുക്ക് ആ ഇത് ഇതിന്റെ ഉള്ളിൽ കയറ്റാൽ അപ്പുറത്തേക്ക് പോകും. ഇതിന്റെ ഉള്ളിൽ കയറ്റാൽ ഉറപ്പ് താക്ക് പോകുന്നു തോന്നുടാ. ഇതിന്റെ ഉള്ളിൽ കയറാണ് നിൽക്കുന്നതായിരിക്കും തോന്നുന്നു. ഞാൻ വിചാരിച്ചിന് ചെറിയൊരു ഇതുണ്ട്, ഒരു താക്ക് മൂണ്ടി മരിക്കുന്നതാണ് വിചാരിച്ചത്. ഇങ്ങനത്തെ ഗ്യാപ്പ് ഉണ്ടാവും ഞാൻ വിചാരിച്ചിട്ട്. ഓക്കെ, നമ്മളെ പ്രഡിഷൻ എല്ലാം കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഫേക്കോ അടാ ഫേക്ക്. അപ്പൊ ഇത് ഫേക്ക് ആയിരിക്കും. ലാസ്റ്റത്തെ ഫേക്ക് ആവോ ഡൗട്ട്. ലാസ്റ്റത്തെ ഫേക്ക് ആയിരിക്കുമോ? തോപ്പിക്കൂറോ? ഇങ്ങനത്തെ തോപ്പിക്കാൻ ഞാൻ പ്രതീക്ഷിച്ച. നേരത്തെ വിചാരിച്ചു ടൈം വായിപ്പിക്കണം പെട്ടെന്ന് പെട്ടെന്നൊക്കെ. യെസ്, ഇവിടെ ഒന്നുമില്ല. അതും കഴിഞ്ഞ് എത്തി. ഏയ്, ഞാനെങ്ങനെ? ഓ, ഇവിടെ ഇങ്ങനെ പൊ ഏയ് ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്ര വലിയ അത് അങ്ങനെ ഒരു ലാസ്റ്റ്. എബേ അതാണല്ല അതിന്റെ താഴെ നിന്നൊക്കെ. യെസ്, ഇത് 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 കുറച്ച് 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 ടഫ് ആയിക്കൊണ്ട് വരുന്നുണ്ട്. കുറച്ച് കുറച്ച് നമ്മള് ഓക്കെ. അത് അതല്ല, അപ്പുറത്തെ. ഓക്കെ ഓക്കെ, മാറിപ്പോയി മാറിപ്പോയി മാറിപ്പോയി. അത് അത് പോകുന്നതല്ല, ഞാൻ മറ്റേ എടുത്തതില്ല. ഓക്കെ, ഇവിടെ എന്തെങ്കിലും പണി ഉണ്ടാവും. ലാസ്റ്റ് ഒന്നും വലിയ പണി ഉണ്ടാക്കില്ല. ഓക്കെ, ഇത് ഇത്ര വലിയ ഫ്ലോപ്പ്. ഞാൻ ഇത് കുറച്ച് പണിയുണ്ട്. നമുക്ക് ലാസ്റ്റ് എന്തെങ്കിലും പണി വരും. ഇങ്ങനെ ആയിരിക്കില്ല, ഇങ്ങനെ അവർ കൊണ്ടുപോല, ഇങ്ങനെ അവർ കൊണ്ടുപോല, ഇങ്ങനെ കൊണ്ടുവന്ന മിന്നലെ കൊണ്ടോട്ടെ. ഇല്ലല്ലേ പണിട്ടുന്നേ? അല്ലടാ, അപ്പുറത്തത്. ഇത് പണി കുറച്ച്. ആ ചത്ത് ചത്ത് നെങ്ങിട്ട് സ്വിച്ച്. ഓക്കെ, ഈ ട്രെയിൻ ഫിനിഷ് ആക്കും. നിങ്ങത്തെ സ്വിച്ച്. ഓക്കെ ഓക്കെ, ഈ ട്രെയിൻ ഉറപ്പ് ഫിനിഷ് ആക്കും. യെസ് യെസ്, ഞാൻ ഈ ട്രെയിൻ ഫിനിഷ് ആക്കും നമ്മളോട്. ഇനിയിപ്പോ ഇതെങ്ങനെയായിരിക്കും? ഏയ്, അതല്ല, ഇവനോർപ്പ് പിന്നെ വന്ന ഈ ഇപ്പുറത്തേക്കുള്ള അത് ഞങ്ങളെ വന്നു. നമുക്ക് ഇതിലേക്ക് വരൂ, ഇതിലേക്ക് വരൂ. ഇനി ഞങ്ങൾ നോക്കി കഴിഞ്ഞ. ഓക്കെ, നമുക്ക് yes, finish finish finish. Okay, ആ റൗണ്ടും കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അടുത്ത സ്കെയിലാണ്. സ്കെയിൽ നമ്മൾ പാർട്ട് ടൂവിൽ ചെയ്യാന്ന് വിചാരിക്കുന്നു. പാർട്ട് വൺ ഇത്ര മതിയില്ലേ? അപ്പോൾ ഓക്കെ ബൈ. ബാക്കി വീഡിയോ വേറെ വരുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ.